ഹൃദയപൂർവ്വം മികച്ച പ്രതികരണം നേടി തിയേറ്ററുകളിൽ തുടരുമ്പോൾ മറ്റൊരു നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് മോഹൻലാൽ ചിത്രം. കേരളത്തിൽ നിന്ന് മാത്രം 30 കോടി നേടുന്ന എട്ടാമത് ചിത്രമാണ് ഹൃദയപൂർവ്വം. ദൃശ്യത്തിലൂടെയാണ് ഒരു മലയാള ചിത്രം ആദ്യമായി ഈ നേട്ടം സ്വന്തമാക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ താരം ആരെന്ന ചോദ്യം വേണ്ട, അതിന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ. മലയാള സിനിമകളുടെ ബോക്സ് ഓഫീസ് ഹിറ്റുകളുടെ തമ്പുരാൻ അത് നമ്മുടെ മോഹൻലാൽ തന്നെ. നെഞ്ചു വിരിച്ച് ലാലേട്ടൻ, മുണ്ടുമടക്കി ലാലേട്ടൻ, മീശ പിരിച്ച് ലാലേട്ടൻ, റെയ്ബാൻ വെച്ച് ലാലേട്ടൻ. അങ്ങനെ ലാലേട്ടൻ മലയാളികളുടെ ഹൃദയത്തിലെത്തിയിട്ട് വർഷങ്ങൾ ഏറെയായി. ഭർത്താവ്, അച്ഛൻ, ഏട്ടൻ, കാമുകൻ, അങ്ങനെ ഏത് വേഷമായിക്കോട്ടെ കയ്യടി നിലനിർത്താമെന്ന് അദ്ദേഹത്തിനൊരു പോളിസിയുണ്ട്. കുറച്ചധികം വർഷങ്ങളായി പ്രേക്ഷകരെ അങ്ങനെയാണ് ലാലേട്ടൻ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. പലപ്പോഴായി അദ്ദേഹം തിരികെ എത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ആടിത്തമർത്ത് 2025 കൊണ്ടാടുകയാണ് ആരാധകരും. കാരണം ലാലേട്ടന്റെ ഹിറ്റ് ചിത്രങ്ങൾ തന്നെയാണ് ഈയിടെ ബോക്സ് ഓഫീസിൽ നിറയുന്നത്. മലയാളത്തിൽ 50, 100, 200, 250 കോടി ക്ലബ്ബുകൾ തുറന്നത് മോഹൻലാൽ ചിത്രങ്ങൾ തന്നെയാണ്. മലയാള സിനിമയുടെ കാലത്തിനനുസരിച്ചുള്ള ബോക്സ് ഓഫീസ് വികാസം ഇൻഡസ്ട്രി തന്നെ തിരിച്ചറിഞ്ഞത് മോഹൻലാൽ ചിത്രങ്ങളിലൂടെയാണെന്നും പറയാം. പറഞ്ഞു വരുന്നത് ഹൃദയപൂർവ്വം എന്ന ചിത്രത്തെക്കുറിച്ച് തന്നെയാണ്. സന്ദീപ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ മോഹൻലാൽ സ്വീകരിച്ച മാർഗം അത് പൂർണ്ണ വിജയമെന്ന് തന്നെ പ്രേക്ഷകർ ഒരുപോലെ പറയുന്നുണ്ട്. യാതൊരു ഹീറോസുമില്ലാതെ മാന്യമായ ബാച്ചിലറുടെ വേഷത്തിൽ അദ്ദേഹം പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു. ഉള്ളിൽ തൊടുന്ന പ്രകടനത്തിലൂടെ സ്ക്രീനിലേക്ക് വീണ്ടും തന്റെ സ്വതസിദ്ധമായ ലാൽ മാജിക് മോഹൻലാൽ കൊണ്ടുവന്നിട്ടുണ്ട്. സംഗീത് പ്രതാപ് മോഹൻലാൽ കോംബോ തകർത്തഭിനയിച്ച പ്രേക്ഷകരെ ചിരിപ്പിക്കുന്നതാണ് ഹൃദയപൂർവ്വത്തിൽ നാം കണ്ടത്. ഗ്ലാമർ നായികയായിട്ടാണ് മാളവിക മോഹൻ ഇതുവരെ നമ്മൾ കണ്ടത്. പക്ഷേ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച ചിത്രം തന്നെയാണ് ഹൃദയപൂർവ്വം. താൻ ഒരു നല്ല നടി കൂടിയാണെന്ന് ഹൃദയപൂർവ്വത്തിലൂടെ മാളവിക വീണ്ടും ബോധ്യപ്പെടുത്തി. സംഗീത മാധവൻ, സിദ്ദിഖ് തുടങ്ങിയവരെല്ലാം അവരുടേതായ ഭാഗങ്ങൾ ഭംഗിയാക്കി മാറ്റുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പിന്നെ സത്യനന്തിക്കാട് എന്ന സംവിധായകന്റെ മാജിക്കും ഹൃദയപൂർവ്വത്തിലുണ്ട്. അതിനാൽ തന്നെയാണ് ആഗോള ബോക്സ് ഓഫീസിലും ചിത്രത്തിന്റെ വിജയം ഇപ്പോൾ എടുത്തു പറയുന്നത്. ചിത്രം ഇപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ 61 കോടി കളക്ഷൻ നേടിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിദേശത്തു നിന്ന് മാത്രം 27 കോടി ഹൃദയപൂർവ്വം ആകെ നേടിയിട്ടുണ്ടെന്നും കണക്കുകൾ പറയുന്നു. ഇപ്പോഴിതാ ഹൃദയപൂർവ്വം മികച്ച പ്രതികരണം നേടി തിയേറ്ററിൽ തുടരുമ്പോൾ മറ്റൊരു നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രം 30 കോടി എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ഹൃദയപൂർവ്വം. കേരളത്തിൽ നിന്ന് മാത്രം 30 കോടി നേടുന്ന എട്ടാമത് മോഹൻലാൽ ചിത്രമാണ് ഹൃദയപൂർവ്വം. ദൃശ്യത്തിലൂടെയാണ് ഒരു മലയാള ചിത്രം ആദ്യമായി ഈ കോടികൾ സ്വന്തമാക്കുന്നത്. പിന്നീട് മോഹൻലാലിന്റെ ഒപ്പം പുലിമുരുകൻ, ലൂസിഫർ, നേര്, എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങളും ഈ നേട്ടം സ്വന്തമാക്കുന്ന കാഴ്ച നാം കണ്ടു. ഇതിൽ തുടരും കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി നേടുന്ന ആദ്യ മലയാള ചിത്രമായി മാറുന്ന കാഴ്ച നാം കണ്ടിരുന്നു. അതേസമയം ഓണം അവധി ദിനങ്ങൾ അവസാനിച്ചത് ശേഷവും മികച്ച പ്രതികരണം തന്നെയാണ് ഹൃദയപൂർവ്വത്തിന് ലഭിക്കുന്നത്. അതിനാൽ തന്നെ ചിത്രത്തിന്റെ ഫൈനൽ ഗ്രോസ് ഇപ്പോൾ പ്രവചിക്കാൻ അസാധ്യമാണെന്നാണ് കണക്കുകൂട്ടൽ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.